Junaid with Carsil നിന്ന് പരിചയപ്പെടുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഒരു അടിപൊളി സിയാസിന്റെ വിശേഷങ്ങളാണ്. വാഹന വിശേഷങ്ങൾ പറയുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും വാഹനങ്ങളുടെ ഒരുപാട് വിശേഷങ്ങൾ പറയുന്ന ഒരു ചാനലാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപകാരപ്പെടും. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ വാഹന വിശേഷങ്ങൾ പറയാം കേട്ടോ. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ കമ്പനി ഹിസ്റ്ററി സർവീസിലാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. യാതൊരുവിധ ടോട്ടൽ ലോസോ ഫ്ലഡ് എഫക്റ്റഡോ സംഭവിക്കാത്ത ഒരു ക്വാളിറ്റി വാഹനമാണ്. വാഹനത്തിന്റെ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയിലാണ് വാഹനം വന്നിട്ടുള്ളത്. പ്രൊജക്റ്റഡ് ഹെഡ്ലാമ്പ് വരുന്നുണ്ട്, ഡീഫോഗർ വരുന്നുണ്ട്. ഇത് ഡെൽറ്റ ഓപ്ഷനിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത് കേട്ടോ. ടയറിന്റെ ഭാഗത്തേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനോളം ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. കമ്പനി അലോയ് വീൽ വരുന്നുണ്ട്. പിന്നെ ഒരു വാഹനത്തിന്റെ ഒരു പോരായ്മയായിട്ട് ആകെ പറയാനുള്ള കമ്പനി ഹിസ്റ്ററിയിൽ ചെക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു ബോണറ്റ് റീപ്ലേസ് കാണുന്നുണ്ട്. മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് സ്വന്തമായി ചെക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. പിന്നെ നല്ല ക്ലീൻ ആണ്. ബോഡി ലൈനിങ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ യാതൊരുവിധ റീ മറ്റേ റീടച്ച് കാര്യങ്ങളൊന്നും സംഭവിക്കാത്ത, I mean യാതൊരുവിധ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും സംഭവിക്കാത്ത ഒരു ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഫാമിലി യൂസേജിന് ഒരു സി വി ടി ഗിയർ ബോക്സിലൊക്കെ മാരുതിയിൽ വാഹനങ്ങൾ വളരെ കുറവാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സി വി ടി ഗിയർ ബോക്സിൽ വരുന്ന ഓട്ടോമാറ്റിക് വാഹനം സ്വന്തമാക്കാനുള്ള നല്ലൊരു അവസരമാണ്. ഡീഫോഗർ വാഹനത്തിന് വരുന്നുണ്ട്. പുറകിൽ ആണെങ്കിൽ നല്ല ഭംഗിയുള്ള ടെയിൽ ലാമ്പ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയിലാണ് വന്നിട്ടുള്ളത്. കെ എൽ അറുപത്തഞ്ച് രജിസ്ട്രേഷനിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ഇതിന് ബൂട്ട് സ്പേസ് ഒന്ന് നോക്കി നിങ്ങൾ, നല്ല ബൂട്ട് സ്പേസ് ആണ് ഈ ഒരു വാഹനത്തിന് വന്നിട്ട്. ഒരുപാട് സാധനങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള സംവിധാനം ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ സ്റ്റെപ്പിന്റെ ഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ കമ്പനി ടയർ തൊട്ടിട്ടില്ല എന്ന് തന്നെ പറയാം. അതേപോലെ കിടക്കുകയാണ്. ഇറങ്ങി എങ്ങനെയാണോ ക്വാളിറ്റിയിലുള്ളത് അതേപോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഒരു കംപ്ലൈന്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു വണ്ടി സ്വന്തമാക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഈ വണ്ടി ഉള്ളത് മലപ്പുറം ജില്ലയിലെ മലപ്പുറം ടൗണിൽ നിന്ന് കോഴിക്കോട് റൂട്ടിൽ മൂന്ന് കിലോമീറ്റർ വന്നാൽ മേൽമുറി ആലത്തൂർപ്പടി എന്ന സ്ഥലത്താട്ടോ നമ്മുടെ ഓട്ടോ ഡിലക്സ് എന്ന സ്ഥാപനം വരുന്നത്. അവിടെയാണ് ഈ വാഹനം ഉള്ളത്. പിന്നെ പെട്രോൾ ആണ് വാഹനം, ഓട്ടോമാറ്റിക് ആണ് ഞാൻ ഓൾറെഡി പറഞ്ഞു. പിന്നെ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വലുപ്പമുള്ള ലെഗ് റൂം വരുന്നുണ്ട്. പുറകിലേക്ക് എ സി വിൻഡോ വരുന്നുണ്ട്. സീറ്റ് കവറൊക്കെ പക്ക ഡീസന്റ് സീറ്റ് കവറാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അതേപോലെ ആംറസ്റ്റ് വരുന്നുണ്ട്. പുറകിലൊരു പാർസൽ ട്രേ വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് ചെയ്യുകയാണെങ്കിൽ A C, power steering, power window, central lock, height adjust seat, അങ്ങനെ തുടങ്ങി ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള ഒരു വാഹനം കൂടിയാണ് കേട്ടോ. അപ്പോൾ തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു വണ്ടി നിങ്ങൾ ഒരു ഫാമിലി യൂസിന് പറ്റിയൊരു വണ്ടി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. വണ്ടിയുള്ള ലൊക്കേഷൻ പറഞ്ഞ നമ്മൾ ഓട്ടോ ഡിലക്സ് സ്ഥാപനത്തിലാണ് വണ്ടി ഉള്ളത്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. സി വി ടി ഗിയർ ബോക്സിൽ ആകെ ബലാനയും ഇതൊക്കെ തന്നെ ആകെ വന്നിട്ടുള്ളൂ. മറ്റുള്ളൊക്കെ എം ടി ഗിയർ ബോക്സിലാണ് സാധാരണ വരാറുള്ളത്. അപ്പൊ അങ്ങനെ നല്ലൊരു ക്വാളിറ്റി വണ്ടി വന്നിട്ടുണ്ട്. ആകെ നാൽപ്പത്തി ഓടിയിട്ടുള്ളൂ. ചെറിയ ഓട്ടോഡിയ മോഡൽ കൂടിയ വാഹനങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ വേഗം വന്നോളി, വണ്ടി നമ്മളെ കയ്യിലുണ്ട്. വണ്ടിന്റെ വില വരുന്നത് ഏഴേകാൽ ലക്ഷം റുപ്യാണ്. നെഗോഷ്യബിൾ റേറ്റ് ആണ്, കമ്മിയാക്കി തരാൻ പറ്റും. ഇത് കൂടാതെ ഒരുപാട് വാഹനങ്ങൾ നമ്മളെ യാർഡിൽ കിട്ടും. അപ്പൊ ഇതിന്റെയൊക്കെ വീഡിയോസ് ഇതിൽ വരുന്നതാണ്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആരെങ്കിലും ഈ ഒരു വാഹനം വാങ്ങിക്കാൻ അല്ലെങ്കിൽ വാഹനത്തെക്കുറിച്ച് അറിയാനൊക്കെ താല്പര്യപ്പെടുന്നത് തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താൻ വിട്ടുപോകരുത്. അപ്പോൾ ഇത്രയും സമയം, നിങ്ങളുടെ വിലപ്പെട്ട സമയം എൻ്റെ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ച എൻ്റെ എല്ലാ ചങ്ങായിമാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.